നമസ്കാരം, ഞാൻ Doctor.VinodRaj, Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പാർക്കിൻസൺസ് രോഗമുള്ള രോഗികൾ ചെയ്യേണ്ട ചില വ്യായാമങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം പലപ്പോഴും ഇതിനു മുമ്പുള്ള പല പാർക്കിൻസൺ രോഗികളുടെ പാർക്കിൻസൻ്റെ സീരീസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വ്യായാമത്തിൻ്റെ പ്രാമുഖ്യത്തെക്കുറിച്ച്. അപ്പോൾ എന്തൊക്കെ വ്യായാമങ്ങൾ, ഞാൻ രണ്ട് വീഡിയോ വ്യായാമങ്ങളെക്കുറിച്ച് ഇട്ടിരുന്നെങ്കിലും എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കുറച്ചുകൂടി വിശദമായിട്ട് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. കൂടാതെ ഒരു സെറ്റ് ഓഫ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സസൈസസും ഈ വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പാർക്കിൻസൺസ് അസുഖം നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈഫിൽ നമ്മൾ നേരിട്ട് കാണുകയും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ പലപ്പോഴും പലർക്കുള്ളതായിട്ടുള്ള ഒരു വല്ലാത്ത ഒരു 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 വില്ലന വില്ലനായിട്ടുള്ള ഒരു ഒരു രോഗമാണ് പാർക്കിൻസൺ അസുഖം. അപ്പം നമ്മൾ ശരിക്കും പാർക്കിൻസൺ രോഗം വന്നു എന്ന് കരുതി നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം പലപ്പോഴും അതിനെക്കുറിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്ത അസുഖമാണ്, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പ്രയാസമുള്ള അസുഖമാണ് എന്നൊക്കെയുള്ള വാർത്തകളായിരിക്കും നമ്മൾ കൂടുതൽ കേൾക്കുന്നത്. അപ്പം നമ്മൾ ആ ഭാഗത്തേക്ക് പോകാതെ നമുക്ക് ഇതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാം. പാർക്കിൻസൺസ് അസുഖം വന്നു എന്ന് കരുതി അത് മെഡിസിൻസ് വേണ്ടെന്നല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിസിൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ വേണ്ട പ്രാമുഖ്യം കൊടുക്കാതെ പോകുന്നൊരു ഭാഗമാണ് വ്യായാമത്തിന്. കാരണം പലപ്പോഴും പാർക്കിൻസൺസ് വന്ന അസുഖം വന്ന ആൾക്കാർക്ക് അവർക്ക് പലപ്പോഴും അവരുടെ ആക്ടിവിറ്റീസ് ബുദ്ധിമുട്ടായിരിക്കും. ഒന്നിൽ കൈയുടെ മൂവ്മെൻറ്റ്സ് പ്രയാസമായിരിക്കും, നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ചില ഓൺ ഓഫ് സിംറ്റംസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ടൈറ്റായിട്ട് അങ്ങ് നിൽക്കുമായിരിക്കും, സ്റ്റിഫ്നെസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇത്രയും ഒന്നും കാണണമെന്നില്ല, വളരെ ചെറിയതായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ വിരൽ വരെ ഒരു കൈക്കൊരു ചെറിയ ട്രമർ പോലെ അങ്ങനെയൊക്കെ കാണത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർ ഇനി വ്യായാമം കൂടി എങ്ങനെ ചെയ്യും എന്നാ പലപ്പോഴും തോന്നുന്ന ബുദ്ധിമുട്ട്. മാത്രമല്ല ഈ അസുഖം വന്ന ആൾക്കാർക്ക് പലപ്പോഴും അങ്ങ് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ കിടക്കണം ഇങ്ങനെയുള്ള ചിന്താഗതിയാണ് കൂടുതൽ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വ്യായാമം ഈ ഇങ്ങനെയുള്ള അസുഖമുള്ള ആൾക്കാർക്ക് അവരുടെ ആ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതും നമുക്കിതാണ് എന്ന് എപ്പോഴെങ്കിലും നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനോട് ഒപ്പം തന്നെ നിങ്ങൾ ഒരു നിർബന്ധം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് വ്യായാമങ്ങളും കൂടെ നിങ്ങൾ പഠിച്ചെടുക്കുക. അപ്പം വ്യായാമങ്ങൾ ഒരു മരുന്ന് എത്രത്തോളം കഴിക്കുന്നോ അത്രത്തോളം തന്നെ, ഇല്ലെങ്കിൽ ഒരു പടിക്ക് കൂടുതലാണെന്ന് ഞാൻ പറയത്തുള്ളൂ ആ വ്യായാമത്തിൻ്റെ പ്രാമുഖ്യം എന്ന് പറയുന്നത്. കാരണം പല പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട് വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ ഡോപ്പമൈൻ സിസ്റ്റം ഡാമേജ് ആവുന്ന കണ്ടീഷനാണ് പാർക്കിൻസൺസ് പറയുന്നത്. അപ്പം ഈ ഡോപ്പമൈൻ സിസ്റ്റം കൺട്രോൾ ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ ഡാമേജ് കൂടുതൽ വരാതിരിക്കുകയും ഇല്ലെങ്കിൽ ഒരു പരിധി വരെ ഈ ഡോപ്പമൈൻ സിസ്റ്റം റിപ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട് വ്യായാമങ്ങൾക്ക് എന്നുള്ളത് പഠനങ്ങൾ പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും വ്യായാമം ചെയ്യണം. ഇനി എങ്ങനെയൊക്കെ ഏതൊക്കെ വ്യായാമങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് കാണാം. പാർക്കിൻസൺസ് അസുഖം വന്ന ആൾക്കാർ ചെയ്യേണ്ട വ്യായാമങ്ങൾ നാല് തരമാണ്.
അവർ എന്തെങ്കിലുമൊക്കെ വ്യായാമങ്ങൾ ചെയ്യും. വ്യായാമം എന്ന് പറയുമ്പോൾ അവർ അങ്ങനെ ശരി ഞാൻ ദിവസവും മുറ്റത്ത് നടക്കുന്നുണ്ട് അല്ലെങ്കിൽ പെരയ്ക്കുള്ളിൽ നടക്കുന്നുണ്ട്, അത് പോരാ. വ്യായാമങ്ങളെ നാല് കമ്പോണൻസ് ആയിട്ട് തിരിച്ചുകൊണ്ട് ആ നാല് തരം വ്യായാമങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന് എയറോബിക് എക്സസൈസ്, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വാക്കിംഗ്. അത് ചുമ്മാ ശാന്തമായ വാക്കിംഗ് അല്ല, ബ്രിസ്ക് വാക്കിംഗ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആക്ടിവിറ്റി ലെവലിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് കേപ്പബിലിറ്റി അനുസരിച്ചിട്ട് ചെയ്യാവുന്ന സ്പീഡിന് ഒരു പടി കൂടുതൽ നിങ്ങൾ വേണം നിങ്ങൾ നടക്കാൻ. അങ്ങനെ ബ്രിസ്ക് വാക്കിങ്, അല്ലെന്നുണ്ടെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ പറ്റുന്ന സൈക്ലിങ് സൈക്ലിങ് വീട്ടിൽ തന്നെ സൈക്കിൾ ഓടാം, സ്റ്റാറ്റിക് സൈക്കിൾ ഓടാം, സ്റ്റാറ്റിക് സൈക്ലിങ്, ജോഗിങ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേജ് ആണെങ്കിൽ ജോഗിങ്, ഇങ്ങനെ എയറോബിക്, അതായത് കാർഡിയോ വാസ്കുലർ, അതായത് നമുക്ക് അണയ്ക്കാൻ പറ്റുന്ന, ഒന്ന് അണയ്ക്കണം, ഒന്ന് ബ്രീതിങ് എക്സസൈസ്, ഹാർട്ട് ബീറ്റ് നമ്മൾ കൂടണം. അപ്പം അങ്ങനെ അണയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. അതാണ് ആദ്യത്തേത്, എയറോബിക് എക്സസൈസ് ആണ്. രണ്ടാമത് സ്ട്രെങ്തനിങ് എക്സസൈസ്. നിങ്ങളുടെ പേശികൾ ഉപയോഗം കുറയുന്നതുകൊണ്ട് തന്നെ ഡിസ്യൂസ് അട്രോഫി, അതായത് പേശികൾ പതുക്കെ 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 ശോഷിച്ചു പോകാനും വേസ്റ്റ് ചെയ്ത് പോകാനും ഉപയോഗം ടൈറ്റായി പോകാനും കൺട്രാക്ചർ സംഭവിക്കാനും ഒക്കെ പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യണം. അപ്പം ചെറിയ വെയിറ്റുകൾ ഉപയോഗിക്കുക, കൊച്ചു ഡമ്പലുകൾ ഉപയോഗിക്കാം, കൊച്ചു തെറാ റെസിസ്റ്റൻസ് കുറഞ്ഞ തെറാ എക്സസൈസ് ബാൻഡുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അപ്പം വെയിറ്റ് കഫുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ വെയിറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് കൈയുടെയും കാലിൻ്റെയും ചെറിയ വ്യായാമങ്ങൾ, സ്ട്രെങ്തനിങ് എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്യണം. മൂന്നാമത്തെ സ്ട്രെച്ചിങ് എക്സസൈസ്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ മൂവ്മെന്റ്സ് കുറയുന്നതുകൊണ്ട് ഇത് സാധാരണ പാർക്കിൻസൺ ആൾക്കാർ വരുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് പയ്യെ മുന്നോട്ട് കൂനാനുള്ള പോസിബിലിറ്റി മുൻ അപ്പോൾ അതുകൊണ്ട് കഴുത്തിൻ്റെ മൊബിലിറ്റി കുറയുന്നു, നടുവിൻ്റെ മൊബിലിറ്റി കുറയുന്നു, കഴുത്തിന് നടുവിന് വേദന വരുന്നു, കൈകളിങ്ങനെ മുന്നോട്ട് വരുന്ന കാരണം ഷോൾഡറിൻ്റെ മൂവ്മെന്റ്സ് കുറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഫിംഗേഴ്സിന് ടൈറ്റ്നെസ് വരുന്നു, കാലുകളുടെ മൂവ്മെന്റ്സ് സ്ലോ ആവുന്നു, അല്ലെങ്കിൽ മൂവ്മെൻറ്റ് ടൈറ്റ് ആവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ്, എല്ലാ സന്ധികളും ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യണം. യോഗ ചെയ്യുന്നവർക്കാണെങ്കിൽ യോഗ വളരെ ഹെൽപ്ഫുള്ളാണ്. സ്ട്രെച്ചിങ് എക്സസൈസ് കൂടുതലുള്ള ഒരു ഒരു വിഭാഗമാണ് യോഗ എന്ന് പറയുന്നത്. അപ്പോൾ യോഗ ചെയ്യുന്നവർക്ക് യോഗ ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിനെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് കണ്ട് കണ്ടു കഴിഞ്ഞാൽ അത് നിർബന്ധം നിങ്ങൾക്ക് വേണ്ട ചെയ്യുന്ന രീതിയിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് പറഞ്ഞുതരും. അപ്പോൾ അതാണ് അടുത്ത മൂന്നാമത്തെ ഭാഗമാണ്. ഇനി നാലാമത്തെ അജിലിറ്റി എക്സസൈസ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പോസ്ചറും മറ്റു കാര്യങ്ങളും മാറുന്നതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾക്ക് വീഴാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. നിങ്ങൾ ബാലൻസ് കുറയുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയും അതുപോലെ തന്നെ വീഴ്ച വീഴാനുള്ള ടെൻഡൻസികൾ കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അജിലിറ്റി എക്സസൈസസ് ചെയ്യേണ്ടത്. അപ്പോൾ അജിലിറ്റി എക്സസൈസുകൾ എന്തൊക്കെയാണെന്നും ബാലൻസിങ് എക്സസൈസ് എന്തൊക്കെയാണെന്നും ഒക്കെ ഫിസിയോതെറാപ്പിസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ സ്റ്റേജ് അനുസരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ നാല് ടൈപ്പ് ഓഫ് എക്സസൈസസ് വേണം. ഇത് നാലും കൂടെ ഒരു ദിവസം നിങ്ങൾ മിനിമം മുപ്പത് മിനിറ്റ് എങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കണം. ആഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും ചെയ്തിരിക്കണം. ഞാൻ പറഞ്ഞു എന്ന് കരുതി അഞ്ച് ദിവസം ചെയ്യാമോ എന്നല്ല, ഏറ്റവും കുറഞ്ഞത് അഞ്ച് ദിവസം, ഏഴ് ദിവസം ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ഏറ്റവും കുറഞ്ഞത് അഞ്ച് ദിവസവും ഏറ്റവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് ഒരു ദിവസം ചെയ്തിരിക്കണം.
ഇനി എല്ലാ ദിവസവും ഈ നാല് ഘടകവും കൂടി വരണം എന്ന് നിർബന്ധം പിടിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് എയറോബിക് ആയിരിക്കാം, അടുത്ത ദിവസം സ്ട്രെങ്തനിങ് ആകാം, അതിൻ്റെ അടുത്ത ദിവസം ബാലൻസിങ് എക്സസൈസ് ആകാം. അങ്ങനെ ഓരോ ദിവസവും മാറി മാറി ദിവസം സ്ട്രെച്ചിങ് ആകാം. അങ്ങനെ മാറി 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 നാല് ഘടകം കമ്പോണൻസും നിങ്ങൾക്ക് ഓരോ ദിവസം മാറി മാറി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഈ രീതിയിൽ ഒരു എക്സസൈസ് റെജീം നിങ്ങൾ ഉണ്ടാക്കുകയും അത് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസിൻ്റെ ഡോസ് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നത് പറയുന്നത്. കാരണം കഴിക്കാൻ നിങ്ങൾ എത്ര സിൻഡോപ്പ പ്ലസ് കഴിക്കുന്നുണ്ടോ അത് പതുക്കെ പതുക്കെ ഡോസ് കുറയ്ക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾ മെഡിസിൻ്റെ ഡോസ് കൂട്ടത്തേ ഉള്ളൂ, കൂടുതൽ നിങ്ങൾ ഡ്രൗസിനെസ് കൂടത്തേ ഉള്ളൂ, എന്നല്ലാതെ നിങ്ങൾക്ക് ഒരു ആക്ടിവിറ്റി ലെവൽ കൂടത്തില്ല. അപ്പോൾ അതുകൊണ്ട് മരുന്ന് കൂട്ടി അസുഖത്തെ നിയന്ത്രിച്ച് കളയാൻ ശ്രമിക്കരുത്. മരുന്നിനെ കുറച്ചുകൊണ്ട് വ്യായാമം കൂട്ടിക്കൊണ്ട് നിങ്ങൾ അസുഖത്തെ അസുഖത്തെ നിയന്ത്രിക്കാനും ഒരു സാധാരണ ജീവിതം പഴയ പോലെ നയിക്കാനും ഉള്ള ഇതിലേക്ക് പോകണം. അപ്പം അതൊക്കെയാണ് നമുക്ക് എക്സസൈസിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യേണ്ട വ്യായാമത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ഈ വീഡിയോയിൽ ഇപ്പം ഞാൻ മുമ്പിട്ട രണ്ട് വീഡിയോസ് വ്യായാമങ്ങളുടെ വീഡിയോ ഉണ്ട്. അതിൻ്റെ അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഈ വീഡിയോയിൽ ഞാൻ അജിലിറ്റി അഥവാ അത് ബാലൻസിങ് എക്സസൈസ്, നേരെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള വലിയ വലിയ ബാലൻസിങ് എക്സസൈസിലേക്കായി പോകുന്നത്. നിങ്ങളൊരു beginner exercise balancing exercise start ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇരുന്നുകൊണ്ടും അത് അവിടെ ഒന്നും പതുക്കെ നിന്നുകൊണ്ടും ചെയ്യാവുന്ന ചെറിയ ബാലൻസിങ് എക്സസൈസാണ് ഞാൻ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. നമുക്കപ്പം വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെ ബാലൻസിങ് എക്സസൈസിലെ ആദ്യത്തെ വ്യായാമം ഇതുപോലെ ഒരു കസേരയിൽ ഇരിക്കുക. കസേരയിൽ ഇരിക്കുമ്പോൾ നമ്മൾ സ്വല്പം മുന്നോട്ടിറങ്ങിയിരിക്കുക. ബാലൻസ് ആയതുകൊണ്ട് തന്നെ സ്വല്പം മുന്നോട്ട്, പക്ഷേ മുന്നോട്ടിറങ്ങിയിരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കസേര മറിഞ്ഞു പോവുകയോ താഴെ വീഴുകയോ ഒന്നും ചെയ്യാത്ത പോലെ വളരെ സേഫായിട്ടും കംഫർട്ടബിളായിട്ട് ഇരുന്നതിന് ശേഷം മാത്രം ആദ്യം നിങ്ങളുടെ നട്ടെല്ല് നിവർന്നിരിക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യം. നിങ്ങളുടെ നെഞ്ച് സ്വല്പം തല സീലിങ്ങിലേക്ക് കൊണ്ടുപോകുന്ന പോലെ മുകളിലേക്ക് കൊണ്ടുപോയി വയറ് ഉള്ളിലേക്ക് പിടിച്ച്, ശ്വാസം പിടിക്കാനല്ല, നട്ടെല്ലുള്ളിലേക്ക് പിടിച്ച് നെഞ്ച് സ്വല്പം വിരിച്ച് കറക്റ്റ് നട്ടെല്ല് നിവർന്നിരിക്കുന്ന രീതിയിലായതിനു ശേഷം ഇരു കൈകളും രണ്ട് വശങ്ങളിലായി വെച്ചിട്ട് കൈപ്പത്തി സീലിങ്ങിലേക്ക് ഫേസ് ചെയ്യുന്ന പോലെ ആക്കി വളരെ സാവകാശം മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്ത് രണ്ട് കൈപ്പത്തി ഒരുപോലെ കൊണ്ടുവരുന്ന പോലെ മുട്ടിക്കുക. വളരെ സാവകാശം അതുപോലെ തിരിച്ച് താഴേക്കും കൊണ്ടുപോകുക. ഇത് ഒരു അഞ്ച് മുതൽ പത്ത് ആവർത്തി വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് സ്വല്പം ഈസിയാണ് എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ചലഞ്ചിങ് ആക്കാൻ വേണ്ടി രണ്ട് കാലുകളും ചേർത്ത് വയ്ക്കാം. രണ്ട് കാലുകളും ചേർത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ തന്നെ അതേ വ്യായാമം വളരെ സാവകാശം കൈപ്പത്തികൾ മുകളിലേക്ക് ഉയർത്തി കൊണ്ട് മുട്ടിക്കുക. വളരെ സാവകാശം താഴേക്കും കൊണ്ടുവരിക. ഇതാണ് ബാലൻസിങ്ങിൻ്റെ ആദ്യത്തെ വ്യായാമം.
ഇനി രണ്ടാമത്തെ ബാലൻസിങ് വ്യായാമം നേരത്തെ പോലെ തന്നെ കസേരയുടെ മുന്നോട്ട് സ്വല്പം ഇറങ്ങിയിരുന്നതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നിവർന്ന് നട്ടെല്ല് നിവർന്നിരിക്കുന്നു. ഇരുന്നതിന് ശേഷം ഇരു കൈകളും പതുക്കെ സാവകാശം മുകളിലേക്ക് ഉയർത്തുന്നു. ഉയർത്തി നേരെ മുകളിൽ നിർത്തിയതിന് ശേഷം വിരലുകൾ രണ്ടും മടക്കുന്നു. നല്ലപോലെ സീലിങ്ങിലേക്ക് വലിച്ചു നിവർത്തുന്നു. ഇത് മൂന്നാവർത്തി മടക്കുന്നു, നിവർത്തുന്നു. ഒരു പ്രാവശ്യം കൂടെ നിവർത്തുന്നു. അതിനുശേഷം ആ കൈക്കരങ്ങൾ രണ്ടും കൂടെ ചേർത്ത് വയ്ക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം സാവകാശം കാലുകൾ അടുപ്പിക്കുക. പിന്നെ സാവകാശം കാലുകൾ അകത്തുക. കൈകൾ മുകളിൽ തന്നെ ഇരിക്കുന്നു. വീണ്ടും കാലുകൾ അടുപ്പിക്കുന്നു. പിന്നെ കൈകൾ രണ്ടും താഴേക്ക് കൊണ്ടുവരുന്നു. ഇതാണ് ഒരു സൈക്കിളാണ് ഇപ്പം നമ്മൾ ചെയ്തത്. ഇങ്ങനെ മൂന്ന് സൈക്കിളാണ് ഈ വ്യായാമം ചെയ്യേണ്ടത്. ഇനി അടുത്ത വ്യായാമം നമ്മളുടെ ബാലൻസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ബാലൻസ് എക്സസൈസുകളൊന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരുന്നതിന് ശേഷം ഒരു കാല് മറ്റേ കാലിന് മുന്നിലായിട്ട് വെക്കുക. ഒരു കാൽപ്പത്തിയുടെ മുന്നിൽ മറ്റേ കാൽപ്പത്തി ഇതുപോലെ വെച്ചതിന് ശേഷം ഇരു കരം കൈകളും ദാ ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് വെക്കുക. വെച്ചിട്ട് സാവകാശം മുന്നോട്ട് ഉയർത്തി മേളിക്കൊണ്ട് മുട്ടിക്കുന്നു. സാവകാശം താഴേക്ക് കൊണ്ടുവരുന്നു. ഇത് മൂന്ന് പ്രാവശ്യം ഈ രീതി ചെയ്യുക. ഒരിക്കൽ കൂടെ കാണിക്കാം. കാലുകൾ ഇങ്ങനെ വെച്ചതിന് ശേഷം മുകളിലേക്ക് കൊണ്ടുപോയി കൈപ്പത്തികൾ മുട്ടിക്കുന്നു. സാവകാശം താഴേക്ക് കൊണ്ടുവരുന്നു. മൂന്ന് പ്രാവശ്യം ഇത് ചെയ്തതിന് ശേഷം കാലുകൾ തിരിച്ചു വെക്കണം. മറ്റേ കാലിന് മുന്നിലായിട്ട് അടുത്ത കാൽ വെക്കുക. വെച്ചതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ കൈകൾ മുകളിലേക്ക് കൊണ്ടുവന്നു. വളരെ സാവകാശം താഴേക്ക്. ഈ താഴേക്ക് കൊണ്ടുവരുമ്പോൾ ഫുൾ താഴെ വരണ്ട, അതിൻ്റെ ഇവിടം വരെ വന്നാൽ മതി. അങ്ങനെ മൂന്ന് പ്രാവശ്യം വീണ്ടും മുകളിലേക്കും താഴേക്കും. കാലുകൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ സ്വിച്ച് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ബാലൻസിന് അത് വളരെ അത്യാവശ്യമാണ്. ഇത് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നെങ്കിൽ കാര്യമാക്കണ്ട, സാവകാശം പറ്റുന്നത് പോലെ ചെയ്യുക. പറ്റുന്ന പോലെ ചെയ്ത് ചെയ്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം നമ്മുടെ ബാലൻസ്. ഇതാണ് അടുത്ത വ്യായാമം. ഇനി ഇനി അടുത്ത വ്യായാമത്തിനും നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ നമ്മൾ ഒരു പാദത്തിന് മുന്നിലായി മറ്റേ പാദം വെച്ചതിന് ശേഷം ഇരു കൈകളും നമ്മളുടെ തോൾ ലെവലിലേക്ക് ഇതാ ഇങ്ങനെ ഉയർത്തി നിൽക്കുക. എപ്പോഴും ഓർത്തോളൂ, നട്ടെല്ല് നല്ല നിവർന്ന് വേണം ഇരിക്കാൻ. അതിനുശേഷം ഒരു കൈ മടക്കി മറ്റേ തോളിലേക്ക് ടച്ച് ചെയ്യുക. കൈ വീണ്ടും നിവർത്തുക. പിന്നെ ഈ കൈ പതുക്കെ മടക്കി ഓപ്പോസിറ്റ് തോളെ തൊടുക, വയ്ക്കുക. ഇത് ഒരു അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ പത്ത് പ്രാവശ്യം ചെയ്തതിന് ശേഷം കാലുകൾ രണ്ടും വീണ്ടും നേരത്തെ പോലെ സ്വിച്ച് ചെയ്യുക. സ്വിച്ച് ചെയ്തതിന് ശേഷം അതേ വ്യായാമം വീണ്ടും ചെയ്യുക.
വീണ്ടും മറ്റേ കൈ തൊടുക. കാലുകൾ സ്വിച്ച് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. കാരണം നമുക്ക് തോന്നും ഇത് വളരെ എളുപ്പമല്ലയോ തോന്നും, പക്ഷേ നമുക്ക് നമ്മുടെ ബാലൻസ് ഓരോ കാലും മാറുമ്പോഴും ചെറിയ വ്യത്യാസം വരും സെൻട്രൽ ഗ്രാവിറ്റിയിൽ. അതുകൊണ്ട് കാല് മാറ്റി വയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാണ് അടുത്ത വ്യായാമം. ഇനി അടുത്ത വ്യായാമം നമ്മൾ നിന്നുകൊണ്ടാണ് ചെയ്യേണ്ടത്. അതേ കസേരയുടെ പിന്നിലായിട്ട് നിന്നിട്ട് നമ്മളുടെ ഇടുപ്പ് അഥവാ ഹിപ്പ് ജോയിൻറ്റ് ഓൾമോസ്റ്റ് ആ കസേരയുടെ ചാരിനോട് ചേർത്ത് വന്ന് ഒരു കൈ കൊണ്ട് കസേര പിടിക്കുക. കസേര പിടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കസേര പിടിച്ച് പുറമോട്ട് വലിക്കരുത്. കസേര ഇതുപോലെ മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ താ- പിന്നിലേക്കല്ല, അതിലോട്ട് അമർത്തുക ചെയ്യേണ്ടത്. അമർത്തി പിടിച്ച് വീഴാതെ നിന്നതിന് ശേഷം കൈ ഈ ഓപ്പോസിറ്റ് സൈഡിലെ കൈ ദാ ഇതുപോലെ സാവകാശം മുകളിലേക്ക് പൊക്കി നല്ല സൈഡിലേക്ക് ചരിയുക. മാക്സിമം പറ്റുന്ന അത്രയും വളയുക. വീണ്ടും നിവരുക, കൈ താഴ്ത്തി വയ്ക്കുക. ഇത് ഒരു മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതേ വ്യായാമം കുറച്ച് ചലഞ്ചിങ് ആക്കാൻ നിങ്ങൾക്ക് കാല് ചേർത്ത് വെച്ച് വേണം ചെയ്യാം. കാല് അടുപ്പിച്ച് വെച്ചതിന് ശേഷം ഇത് ബാലൻസ് പോകാൻ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ബാലൻസ് പോകുന്നു എന്ന് തോന്നുന്നെങ്കിൽ ഇത്രയും ചലഞ്ചിങ് ആക്കണ്ട, ആദ്യം ചെയ്ത പോലെ കാലകത്തി വെച്ചും ചെയ്താൽ മതി. ഈ വശത്ത് ഒരു അഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം കസേരയുടെ അപ്പുറത്തെ വശത്ത് പോയി നിൽക്കുക. നിന്നതിന് ശേഷം ആദ്യം കാലകത്തി വെച്ച് തന്നെ ചെയ്യുക. കാലകത്തി വെച്ചിട്ട് കസേര ഒരു കൈ കൊണ്ട് പിടിച്ചുകൊണ്ട് മറ്റേ കൈ സാവകാശം മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുക, സാവകാശം താഴ്ത്തുക. ഇതും ബാലൻസ് എളുപ്പമെന്ന് തോന്നുന്നെങ്കിൽ മാത്രം കാൽ ചേർത്ത് വെച്ചതിന് ശേഷം വീണ്ടും അഞ്ച് മുതൽ പത്ത് ആവർത്തി വരെ സാവകാശം ചരിയുക, താഴ്ത്തി വയ്ക്കുക. ഇതാണ് ബാലൻസിൻ്റെ അടുത്ത വ്യായാമം. അടുത്ത ബാലൻസിൻ്റെ എക്സസൈസ് നമ്മൾ കുറച്ച് ഓരോ എക്സസൈസ് കഴിയും തോറും നമ്മൾ ചലഞ്ചിങ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ മറ്റേ എക്സസൈസ് എളുപ്പമാക്കിയതിന് ശേഷമേ അടുത്തതിലേക്ക് പോകാവൂ. ഇതും ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ നമ്മൾ ഒരു കൈ കൊണ്ട് കസേര നമ്മൾ ബാലൻസ് പിടിച്ചതിന് ശേഷം ഒരു കാല് മറ്റേ കാലിൻ്റെ മുന്നിലായിട്ട് വെക്കുക. വെച്ച് നിന്ന് നിങ്ങൾക്ക് ബാലൻസായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സാവകാശം എതിർവശത്തെ കൈ തോളിൻ്റെ ലെവൽ വരെ ഉയർത്തുക. ഉയർത്തി അവിടെ പിടിച്ചതിന് ശേഷം ഈ മുന്നിലിരിക്കുന്ന കാല് സാവകാശം അകത്തി മറ്റേ കാലിൻ്റെ ലെവലിൽ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് വീണ്ടും തിരിച്ച് ഈ കാല് നേരത്തെ പോലെ മറ്റേ കാലിന് മുന്നിൽ കൊണ്ടുവയ്ക്കുക, കൈ താഴ്ത്തി വയ്ക്കുക. ഇങ്ങനെ അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ പത്ത് പ്രാവശ്യം നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യേണ്ട. ഒരിക്കൽ കൂടെ കാണിക്കാം. ഇതുപോലെ നിന്നിട്ട് കാലുകൾ മുന്നിൽ വയ്ക്കുക. ഇനി ഇത് തന്നെ അപ്പുറത്തെ വശത്ത് നമ്മൾ ചെയ്യുക. കസേര നീക്കിയതിന് ശേഷം മറ്റേ കൈ കൊണ്ട് പിടിച്ചിട്ട് ഒരു കാല് മറ്റേ കാലിന് മുന്നിൽ വയ്ക്കുക. കൈ സാവകാശം തോളിൻ്റെ ലെവൽ വരെ കൊണ്ടുപോവുക. കാല് പതുക്കെ അകത്തി അവിടെ കൊണ്ടുവയ്ക്കുക. തിരിച്ച് വീണ്ടും കാല് അതിൻ്റെ മുന്നിൽ കൊണ്ടുവയ്ക്കുക. കൈ സാവകാശം താഴ്ത്തുക. ഇത് മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ ചെയ്യാവുന്നതാണ്. ഇതാണ് അടുത്ത ബാലൻസിൻ്റെ എക്സസൈസ്.
ഇനി അടുത്ത വ്യായാമം കുറച്ചുകൂടി നല്ല ബാലൻസ് ആയതിനു ശേഷം മാത്രം ചെയ്യേണ്ടതാണ്. ഇത് ചെയ്യാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ശ്രമിക്കാവൂ, ഇല്ലെങ്കിൽ നല്ല ബാലൻസ് ആയതിനു ശേഷം ശ്രമിച്ചാൽ മതി. ഇതുപോലെ തന്നെ നമ്മൾ കസേര അടുത്ത് വെക്കുന്നതേ ഉള്ളൂ. കസേര നമ്മൾ ഇപ്രാവശ്യം പിടിക്കുന്നില്ല, ഒരു ആവശ്യം വന്നാൽ ബാലൻസിന് പിടിക്കാൻ വേണ്ടി മാത്രം. വെച്ചതിന് ശേഷം ഒരു കാല് നേരത്തെ പോലെ മറ്റേ കാലിന് മുന്നിലായി വെക്കുക. അങ്ങനെ നിന്ന് നിങ്ങൾക്ക് ബാലൻസ് വന്നു എന്നുറപ്പ് വന്നതിന് ശേഷം സാവകാശം ഇരു കൈകളും വളരെ സാവകാശം മുകളിലേക്ക് കൊണ്ടുപോയി ഒന്ന് കാലുകൾ രണ്ടും മുകളിലേക്ക് ഒന്ന് പൊന്തിച്ചിട്ട് താഴ്ത്തി വയ്ക്കുക. കൈകൾ രണ്ടും സാവകാശം സൈഡിലേക്ക് കൊണ്ടുവരിക. ഇതും മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒന്ന് മേളിലോട്ട് പൊന്തിക്കുന്നു, താഴ്ത്തി വയ്ക്കുന്നു, സാവകാശം കൈകൾ താഴ്ത്തുന്നു. ഇതാണ് ബാലൻസിൻ്റെ അടുത്ത വ്യായാമം. ഇപ്പം ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് പാർക്കിൻസൺ അസുഖം ഉള്ളെങ്കിൽ, അല്ലെങ്കിൽ ഉള്ളവർ നിങ്ങൾക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വ്യായാമം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എപ്പോഴൊക്കെയാണ് എത്രയൊക്കെ തവണയാണ് വ്യായാമം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതിൽ ഈ ബാലൻസിങ് വേണ്ടിയുള്ള ചെറിയ എക്സസൈസ് ഞാൻ കാണിച്ചത് ഈ വ്യായാമങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇതിന് മുമ്പിട്ട വീഡിയോകളിലെ വ്യായാമത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആ വ്യായാമം കൂടി നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെന്ന് തോന്നുന്നെങ്കിൽ മറക്കാതെ ഇത് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.